ബാക്കി പാട്. എന്നിട്ടാ?
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ബെറ്റർ ആവുന്നുണ്ട്, കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചാക്കോച്ചന് പതിവ് പോലെ 5:30 ആയപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. എനിക്കിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് നേരം വെളുത്തൊരു 7:30 എനിക്ക് നേരം വെളുത്തപ്പോൾ. തോമുന്ന് ഒന്നുകൂടെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്ന് ഒരു പണി നടക്കാത്ത ദിവസമാണ്. കാരണം നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടു കാണും, നമ്മുടെ ചാക്കോച്ചൻ ബെഡിൽ നിന്നൊക്കെ ചാടി പോകാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു പേടിയായി. ഇന്ന് ശരിക്കും തുണി മടക്കാൻ ഒരു ലോഡ് ഈ ബെഡിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും ബീഫ് കറിയാണ്. ബീഫ് കറി ഇന്നലെ രാത്രി ഡിമ്പിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തോമു എഴുന്നേറ്റത്. അപ്പോൾ തോമുനെ ഇന്ന് കണി കാണാൻ പോയത് ഞാനായിരുന്നു കേട്ടോ. അങ്ങനെ തോമുനെ വിട്ടിട്ട് ഞാൻ ദേ റെഡിയായി. ഇത് എവിടെ പോകാന്നല്ല, ഇന്ന് നമ്മൾ തോമുനെ ഒരു പ്ലേ സ്കൂളിൽ ചേർക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് അന്വേഷിക്കാനും എടുക്കാനും ഒക്കെ പോവുകയാണ്. നമ്മുടെ പാച്ചുവിൻ്റെ സ്കൂളിൽ തന്നെയാണ് അന്വേഷിക്കുന്നത്. കൺഫേം ആയിട്ടില്ല, എന്നാലും 2-3 സ്ഥലത്തും കൂടെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ 3 പേരുണ്ട്, ഞാനും ഡോൺ ചേട്ടനും ഡിമ്പിളും. ഡിമ്പിളിന് മീൻസ് പാർലറിൽ പോകണമായിരുന്നു. അപ്പോൾ പാർലറിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പം ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ഈ പറഞ്ഞ പോലെ ത്രെഡ് ചെയ്യാൻ ഒക്കെ ചെയ്യണം, മുഖമൊക്കെ ആകെ ഒരു പരുവായിട്ടുണ്ട്, കുറേ നാളായി പോയിട്ട്. അങ്ങനെ ദേ ഡിമ്പിളിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ പാച്ചുവിൻ്റെ പ്ലേ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഫോർമാലിറ്റീസ് എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു. കാരണം ഡോൺ ചേട്ടൻ്റെ ഹബിലെ ഒരു പാർട്ട്ണർ പൊന്നാനിന്നാണ് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചനെ കാണാൻ 2-3 പ്രാവശ്യം വന്നെങ്കിലും ചാക്കോച്ചൻ ഹോസ്പിറ്റലൈസ് ആയിരിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കിനും അവർ വരാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വായോ എന്ന് പറഞ്ഞപ്പോൾ റനീഷേട്ടൻ്റെ ഫാമിലിയാണ്, ഭാര്യ, 2 മക്കൾ, നല്ല സ്വീറ്റായിട്ടുള്ള 2 മക്കൾ, ഒരേപോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ചാക്കോച്ചൻ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ തട്ടമിട്ട ഒരാളെ കാണുന്നത്, ബോധം വന്നിട്ട് കേട്ടോ. അപ്പോൾ അത് ചേച്ചീനെ കണ്ട് ഭയങ്കര വർത്താനവും കളിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. കാര്യം ഇവർ തോമുണ്ടായ സമയത്ത് വന്നെങ്കിലും മമ്മിയും ഡിമ്പിളും ഒന്നും അന്ന് ഇവിടെ ഇല്ലായിരുന്നു. ഡെലിവറി ആയിട്ട് അവർ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ദേ അവർ കുറേ നേരം സംസാരിച്ചതിന് ശേഷം അവർ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് റനീഷേട്ടൻ്റെ ഫോട്ടോ കോപ്പി തന്നെയാണ് കേട്ടോ. ഈ മോൻ ഭയങ്കര കാമായിട്ടിരിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര സൈലൻ്റാണ്. അപ്പോൾ മൂത്ത ആൾ ഫുട്ബോൾ പ്ലെയർ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഏതോ ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ ദേ ചാക്കോച്ചൻ്റെ കൂടെ സെൽഫി എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, കൈ നിറയെ സാധനമായിട്ടാണ് ചേട്ടൻ വന്നത്. എല്ലാ സാധനങ്ങളും പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനം. അപ്പോൾ thank you so much. അപ്പോൾ പറയാൻ പറ്റിയില്ല എന്ന് ഇപ്പോൾ പറയാണ്, കാരണം ചേച്ചി നമ്മുടെ എല്ലാവരുടെയും വീഡിയോസ് കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ചാക്കോച്ചൻ്റെ കുറുമ്പുകളൊക്കെ. അപ്പോൾ അതേൽ എത്തിപ്പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് രണ്ട് കണ്ണ് പോരാതായി ചാക്കോച്ചനെ നോക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് വാതിൽക്കൽ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ വർത്താനം തീരുന്നില്ല കേട്ടോ. റനീഷിൻ്റെ ഭയങ്കര ആധികാരികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ടോക്കറ്റീവാണ്, എന്നെ കൂട്ടൊക്കെയാണ്. പക്ഷെ നമുക്ക് ഇഷ്ടമാവും, ഇമ്പ്രസ് ആവുന്ന രീതിയിൽ. ഇങ്ങനത്തെയുള്ള വ്യക്തികളെ ബിസിനസ്സിലേക്ക് അടിപൊളിയാണ് കേട്ടോ. അവർക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ടെന്നാണ് എൻ്റെ അറിവല്ല, ഉണ്ട്. അതങ്ങ് പൊന്നാനിയിലാണ്. എന്നിട്ടോ പറഞ്ഞല്ലോ പേര്, ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് നടത്തുന്ന ബിസിനസ്സാണ്, ഉപ്പയാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് വന്നപ്പോൾ തോമിന് ഡ്രസ്സൊക്കെ അവിടെ നിന്നാട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ദേ പറഞ്ഞ് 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 ദേ അവർ പോവാണ്. ഇനി തിരിച്ചവർക്ക് പൊന്നാനിയിലെത്തണം. ചേച്ചിയുടെ വീട് ഇവിടെ ഇരിഞ്ഞാലക്കുട അടുത്താണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ്. ഇനിയിപ്പോൾ പിള്ളേരുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പം സ്കൂള്, പഠിത്തം, ഗെയിംസൊക്കെ ആയിട്ട് പോവും. അപ്പോൾ ദേ നമ്മുടെ ചാക്കോച്ചൻ ഇതുണ്ട് നടയിൽ എത്തിപ്പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചുവും ചാക്കോച്ചനും കാത്തു കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മുകളിൽ പോയി ചാക്കോച്ചനെ ഉറക്കി തോമിനെ വിളിക്കാറ് നോക്കിയിരിക്കുമ്പോഴാണ് ദേ തോമു തന്നെ ബാഗും കൊണ്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ തോമു വന്ന് ദേ ഫ്രഷായിട്ട് ഞാൻ കുറച്ച് നട്ട്സ് കൊടുക്കും കേട്ടോ, ഒരു ബൂസ്റ്റർ പോലെ കൊടുക്കുന്നതാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞു തോമുനെ എന്താ പറയുക ടീഷർട്ട് ഡ്രസ്സ് ഇടിപ്പിച്ചിരുത്തുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ഡ്രസ്സിനകത്ത് ചൂടത്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് വരുമ്പോൾ ഞാൻ ഫ്രീ ആക്കി ട്രൗസർ മാത്രം ഇടിയിച്ച് വിടുന്നത്. പിന്നെ ചോദിക്കും 3 വയസ്സായില്ലേ ഡയപ്പർ മാറായില്ലേ? ഇപ്പം ഞങ്ങൾ ഡയപ്പർ ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്. ആൾ ഡയപ്പർ യൂസ് ചെയ്യുന്നില്ല, ഇപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നില്ല. രാത്രി ഉറങ്ങാൻ നേരം യൂസ് ചെയ്യുന്നുണ്ട്. ബബിൾസിൽ ഇട്ടുകൊണ്ട് പോവെങ്കിലും അവരത് ഊരിച്ച് ഇരുത്തും കേട്ടോ. അപ്പോൾ അതേ ആളൊപ്പം ഇരുന്ന് TV കാണാൻ തുടങ്ങി. ഞാനിപ്പോൾ ഫ്യൂ ഡേയ്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ വലിയ അന്ന് തൊട്ട് തുടങ്ങിയെന്നൊന്നും ഞാൻ പറയത്തില്ല. ഫ്യൂ ഡേയ്സായിട്ട് ഞാൻ മാറ്റി. കാരണം ഇനി സ്കൂളിലൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ അവനും അത് യൂസ്ഡ് ആയപ്പോൾ തന്നെ സമയമാകുമ്പോൾ പോയി കാര്യം സാധിച്ചിട്ട് വരും, തന്നെ ഫ്ലഷൊക്കെ അടിച്ചിട്ടിങ്ങ് വന്നോളും. അപ്പോൾ അതെനിക്കൊന്നും കൂടെ ഈസിയായി. ഇപ്പോൾ ചാക്കോച്ചൻ്റെ മെയിൻ വിനോദം തോമു എവിടെയാണോ തോമുന് ചൊറിയുക എന്നുള്ളതാണ് അവൻ്റെ മെയിൻ പരിപാടി. എനിക്കിന്ന് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്ക് പണിയെന്ന് പറഞ്ഞാൽ ഇന്നൊരു കൂമ്പാരം പണിയുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് മാറി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകി കൊടുത്തു, രാത്രിയും ഉച്ചയ്ക്കും കഴുകി കൊടുത്തു എന്നുള്ള ജോലിയെ എനിക്ക് ചെയ്യാനുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൃത്യത്തിന് ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അതേ അപ്പാപ്പനും മക്കളും ദേ വണ്ടിയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ തോമു ജീപ്പ് ഇട്ടിട്ട് മതിലേ കയറി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് ഞാനൊന്ന് തോമുവിൻ്റെ ഒരു വലിയൊരു ടീഷർട്ടും പിന്നെ അവനെ ഞാൻ ഡയപ്പർ വിമുക്തനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ക്ലോത്ത് ഡയപ്പറൊക്കെ ഇടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ ഞാൻ ഓർത്തു, രാവിലെ ഉച്ച സമയത്ത് അവൻ അപ്പോഴാണ് മോഷൻ പോകുന്നൊരു സമയം. അപ്പോൾ ക്ലോത്ത് ഡയപ്പറല്ലായ അപ്പം തന്നെ അലക്കണം. ആ ഒരു സന്ദർഭം എനിക്ക് അപ്പം കിട്ടില്ല. ഞാനോർത്തു ഉച്ച കഴിഞ്ഞ ശേഷം തൊട്ട് ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്യാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കൽ ആകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേ രണ്ട് പേരെ രണ്ട് സൈഡിൽ വീഡിയോ കാണിച്ചിരുത്തിയേക്കാണ്. ചാക്കോച്ചൻ അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ കൂടെ ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ പിള്ളേരുടെ കൂടെയുള്ള കാവൽ എനിക്കാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിള് പറഞ്ഞു ഞാൻ കുക്ക് ചെയ്തോളാം, താൻ പിള്ളേരെ നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഡിമ്പിള് കുക്കിംഗ് ഏറ്റെടുത്തു. അപ്പോൾ ഡിമ്പിളിൻ്റെ വക സ്പെഷ്യൽ ചില്ലി ബീഫും പിന്നെ മീൻ മുട്ടയുടെ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര യമ്മി ഫുഡ്. അപ്പോൾ ഡാഡി എന്നോട് വന്ന് ചോദിച്ചു, ഡിവൈനെ മിൻറ്റ് ലൈം ഇട്ട് തരുമോ? എല്ലാവർക്കും എൻ്റെ മിൻറ്റ് ലൈം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതറിയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം. അപ്പോൾ കുറേ പേര് സാമ്പാറിൻ്റെ റെസിപ്പി, തക്കാളി ചട്നിയുടെ റെസിപ്പി, ദോശ ബാറ്ററിൻ്റെ അളവ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് തോമു ആദ്യമായിട്ട് കാണിച്ചൊരു ലീലാവിലാസമാണ്. ബെഡ്ഷീറ്റും പില്ലോ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കുഴച്ച്, അല്ലെങ്കിൽ ടോയ്സൊക്കെ എടുത്ത് വെക്കുന്നതാണ്. ഇന്നൊന്നും എടുത്ത് വെച്ചില്ല. അപ്പോൾ ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ ഓടി വന്നത് ഇതെല്ലാം ഒതുക്കിയിട്ട് സെറ്റാക്കി പോയി. പിന്നെ നേരെ പോയി ഭക്ഷണം കഴിച്ചോട്ടെ. ഞാൻ പറഞ്ഞില്ല ഇന്ന് ചപ്പാത്തിയും ചില്ലി ബീഫും മീൻ മുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഡിമ്പിളുടെ ചാനലിൽ വരുന്നതായിരിക്കും ഡീറ്റെയിൽഡ് ആയിട്ട്. പിന്നെ ഡിമ്പിളുടെ ഒക്കെ സ്പെഷ്യൽ കോഫി പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അതും ഡിമ്പിളുടെ ചാനലിൽ ഡിമ്പിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് മിൻറ്റ് ലൈം കൂട്ടി. തോമും അവിടെ നിന്ന് ഒരു സൈഡിൽ ഇരുന്ന് <coughs> ചപ്പാത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാഡി ബിഗ് ബോസ് കണ്ടിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഡാഡി ബിഗ് ബോസ് കണ്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല യമ്മി ചില്ലി ബീഫായിരുന്നു. അപ്പോൾ അതേ പിള്ളേരായിട്ടിരുന്ന ഒരു യുദ്ധമാണ്. അത് കഴിഞ്ഞിട്ടൊരു ഡെസേർട്ട് എന്ന പോലെ സംഭവം ജ്യൂസ് കുടിച്ചെങ്കിലും ഡിമ്പിളുടെ പുഡിങ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ല ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഡിമ്പിളിന് സ്പെഷ്യൽ thanks yummy dessert ഉണ്ടാക്കി തന്നതിന് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചാക്കോച്ചൻ ഉറങ്ങി. തോമുചേട്ടനും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇല്ല, ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അവൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ക്ലോക്ക് 11:10 പോവാണ്. പക്ഷേ ശരിക്കുള്ള സമയം ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഒരു USB ലൈറ്റാണ്. നമുക്ക് ചാർജ് ചെയ്യുകയും ചെയ്യാം, അതേപോലെ ലൈറ്റും കത്തുകയും ചെയ്യും കേട്ടോ. രാത്രിയൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ പറഞ്ഞില്ല 11:10 ഇതിൽ 11:01 ആയിട്ടുള്ളൂ. ഡോൺ ചേട്ടൻ എനിക്ക് വേണ്ടി സമയം കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഇന്ന് എനിക്ക് ചെടി നനയ്ക്കാൻ പറ്റിയിട്ടില്ലെന്ന്. പിന്നെ പെട്ടെന്ന് പോയി ചെടി നനച്ചിട്ട് ഞാൻ ദേ എൻ്റെ പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇനി കിടന്ന് ഉറങ്ങണം, പക്ഷെ അതിന് മുമ്പ് കുളിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് വരുന്നു. വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.